അയ്യോ, അത് കുടിക്കണം. Bye bye.
Hello, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ജിമ്പൻ്റെ സ്കൂളിലേക്ക് പോകുന്നൊരു വീഡിയോ കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. കാരണം ഇന്ന് നമ്മൾ ഗിവ് അവേയുടെ വിന്നറിൻ്റെ സാരി കൊറിയർ ചെയ്യാൻ പോകുന്ന ദിവസമാണ്. അപ്പോൾ ജിമ്പു ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ പോകുന്ന സമയത്ത് എന്നെ പിക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വൈകിട്ട് വന്ന് പിക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എത്തിയപ്പോൾ ഇച്ചിരി ലേറ്റ് ആവുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ കറക്റ്റ് ടൈമിന് എത്തി. കാരണം തൃപ്രയാർ ഇപ്പം നാലമ്പലത്തിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് നല്ല ബ്ലോക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഏകദേശം കറക്റ്റ് ടൈമിന് എത്തി. ആന്തം ആ ഒരു എൻഡ് ആയപ്പോൾ തന്നെ ഞാൻ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തി. ഈ ബസ്സൊക്കെ കണ്ടെത്താൻ എനിക്ക് ഇച്ചിരി ടൈം എടുത്തു. കാരണം കുറേ ബസ്സുകൾ, ഒരേപോലത്തെ കുറേ ബസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞിട്ട് കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴേക്കന്നെ ജിമ്പുവിനോടൊന്ന് പിക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് നാട്ടികയിൽ ലെമർ പബ്ലിക് സ്കൂളിലാണ് കേട്ടോ ജിമ്പു പഠിക്കുന്നത്. അപ്പോൾ ഇനി ജിമ്പുവിൻ്റെ സ്കൂള് വിടുന്ന സമയത്തുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ.
എന്താ ലൈൻ ഇത് കുട്ടികൾക്ക്? ഓ, വാസിക്കയോ? ഓ, ആ ചേച്ചിയോട് പറയാവാ. എവിടെ ടാക്സിക്കാണോ? എവിടേക്കാ വേണ്ടേ?
അങ്ങനെ ജിമ്പനെ സ്കൂളിൽ നിന്നൊക്കെ പിക്ക് ചെയ്തു. നേരെ ഞങ്ങൾ പോയത് വേർട്ടെക്സിലേക്കാണ് കേട്ടോ. വേർട്ടെക്സ് എവിടെയാണെന്ന് അറിയാം? നമ്മുടെ തൃപ്രയാർ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഐസ്ക്രീം പാർലറുണ്ട്. പണ്ടത്തെ ഒരു ഷോപ്പാണ് കേട്ടോ. ഒരു കുഞ്ഞു ഷോപ്പാണ്, പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ. അവിടെ ഒരു നല്ല നൊസ്റ്റാൾജിക് ഫീലാണ്. അപ്പം ഞാൻ ജിമ്പുവിനോട് സ്കൂളിൽ നിന്ന് ഞാൻ സ്കൂളിലേക്ക് പോയ സമയത്ത് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചൊന്നുമില്ല. പക്ഷേ ആളിങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തതാണ് കേട്ടോ, അമ്മ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകുമോ. കാരണം ഞങ്ങൾ ഇപ്പം അപ്പു അതിന് ശേഷമാണ് ഞങ്ങൾ തമ്മിലുള്ള കുറേ ടൈം കുറഞ്ഞു. അതുപോലെ കണ്ണനായ ശേഷം കുറേ ടൈം കുറഞ്ഞു. പിന്നെ ആകെ ഉള്ളൊരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന ടൈമാണ്. ആ സമയത്താണെങ്കിൽ ഫുൾ അടിയും ഇടിയും വഴക്കും, എൻ്റെ അമ്മയെ ആലോചിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാ സമയത്തും അല്ല, ചില സമയത്ത് കേട്ടോ. പക്ഷേ എങ്കിലും മിക്ക സമയത്തും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും പഠിക്കാനിരിക്കുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇന്നിപ്പം അത്ര വലിയ ഹറിബറി ഇല്ല, കാരണം അനിയത്തിയുണ്ട് കണ്ണന് പാൽ കൊടുക്കാനായിട്ട്. അപ്പം പിന്നെ ഒരു 1 അവറൊക്കെ മാറി നിന്ന് കഴിഞ്ഞാലും കുഴപ്പമില്ല, അവർ ഡീൽ ചെയ്തോളും രണ്ടാളെയും കൂടെ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇന്നിപ്പോൾ ജിമ്പുവിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാനും ഇഷ്ടമാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ആളെ പിക്ക് ചെയ്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ടൈം ഭയങ്കര കുറവാണ് സ്പെൻഡ് ചെയ്യൽ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആളൊന്ന് പിക്ക് ചെയ്തത് കേട്ടോ. ഇതാണ് നമ്മൾ വേർട്ടെക്സ് കണ്ടോ, ഇങ്ങനെ ഓരോ പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ ഓരോ ഡെക്കറേഷൻസ് സംഭവങ്ങളൊക്കെ ഒക്കെ വരും കേട്ടോ. അപ്പം ഓർഡർ ചെയ്ത് പിന്നെ അത്ര തിരക്കൊന്നും ഉണ്ടായില്ല. കാരണം എന്താ പറയുക, സ്കൂളൊക്കെ വിടുന്ന സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവും കേട്ടോ ഇവിടെ. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ തിരക്കൊക്കെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ.
അമ്പ വായിക്കാം അല്ലേ?
ഇനി നമ്മൾ പോകുന്നത് കൊറിയർ അയക്കാനാണ്. ഈശ്വര, പേരുവിളി കഴിഞ്ഞിട്ടൊരു 1 വീക്ക് കഴിഞ്ഞു കേട്ടോ. Thank you Athira, ഇത്രയും വെയിറ്റ് ചെയ്തതിന്, ക്ഷമയോട് കൂടെ വെയിറ്റ് ചെയ്തതിന് thank you so much. നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം അറിയാമല്ലോ, പേരുവിളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാവുന്ന തിരക്കുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വിൻചേട്ടനോട് ഞാൻ പറഞ്ഞു കേട്ടോ, വിൻചേട്ടൻ എന്നേക്കാ തിരക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ശനിയാഴ്ച ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞായറാഴ്ച ഹോളിഡേ അല്ലേ, അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മൺഡേ എന്തായാലും ഷുവറായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മളെ സ്മോക്ക് ഫാമിലിയുടെ വക സുകന്യ സ്മോക്ക് ഫാമിലി എന്നാണ് ഞാൻ ഫ്രം കൊടുത്തിരുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ ഫസ്റ്റ് ഗിവ് അവേ വിന്നറാണ് കേട്ടോ ആതിര. ആതിരയുടെയും ഫസ്റ്റ് ഗിവ് അവേ ആൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് ആളും വിന്നറായിട്ട് ആൾക്കും കിട്ടുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷം, നമ്മൾ രണ്ടുപേരുടെയും ഫസ്റ്റ് ഫസ്റ്റ് അല്ലേ. അപ്പം അങ്ങനെ ഇനിയും കമ്മിങ് ഗിവ് അവേ ഒക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാനും വിചാരിക്കുന്നു എനിക്ക്. ആൻഡ് ആതിര thank you എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും. കാരണം ആൾ ഇതുപോലെ എന്നെ എൻ്റെ കുറേ കമൻറ്റ് ചെയ്യുന്ന കുറേ നല്ല സബ്സ്ക്രൈബേഴ്സിൽ ഒരാളാണ് ആതിരയും. Thank you Athira. പിന്നെ ഞങ്ങൾ പോയത് ഇതേ വിൻചേട്ടനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വിൻചേട്ടന് പിറന്നാൾ ഇന്നലെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ കമ്മിങ് സൂണാണ്.
വാങ്ങിച്ച വെറുതെ വേസ്റ്റാ ജിമ്പാ. മോനെ വേഗം ഓടുകയും ചെയ്യും.
വിൻചേട്ടന് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചത് ഞാൻ ഷോർട്സിൽ ഇന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാരെയും ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ലേറ്റസ്റ്റ് ഷോർട്സ് കാണാം കേട്ടോ. അപ്പോൾ അതിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മളെ കിഴക്കേനടയുള്ള താസ് ബേക്കറിയിലാണ് കേട്ടോ. ഇത് നമ്മളെ വിൻചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ് കേട്ടോ. വിൻചേട്ടൻ മാത്രമല്ല, എൻ്റെയും കൂടി ഫ്രണ്ടാണ് റഫീഖ. ആളുടെയാണ് ഷോപ്പ്. പണ്ട് മുതലേ ഉള്ള ഷോപ്പാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ആൾ കുറച്ച് റിനോവേഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കുറച്ച് വൈഡ് ബേക്കറി ആയിട്ടുണ്ട് കേട്ടോ. അവർ തന്നെ ഓണായിട്ട് പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ അവിടുത്തെ ബ്രെഡ്, പിന്നെ കട്ട്ലേറ്റ്, പപ്സ് ഒക്കെ അവർ അവിടെ തന്നെ ബേക്ക് ചെയ്യുന്നത്. ആളുടെ വൈഫ് അജ്മി ആളും കൂടെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആൾ ഒരു എന്താ പറയുക, എൻ്റെ പോലെ തന്നെ കേക്ക് മേക്കിംഗ് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾ റീസ്റ്റാർട്ട് ചെയ്തു. ഞാനിപ്പോഴും റീസ്റ്റാർട്ട് ചെയ്യാതിരിക്കുന്നു അത്രയും. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു, കാരണം മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ജിമ്പുവിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ട് കവറൊക്കെ പിടിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ അപ്പൂസനും വാമിയൊക്കെ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ എസ്കേപ്പ് അടിച്ച് പോയത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴേക്കും അപ്പു ജസ്റ്റ് എണീച്ചിട്ടുണ്ടായുള്ളൂ കേട്ടോ. കരഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് വലിയ സമാധാനം. അപ്പോൾ ചെന്നപ്പോൾ തന്നെ മിഠായികളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് അപ്പു ഹാപ്പിയായി. കണ്ണൻ പിന്നെ മേമ പാല് കൊടുക്കാനുള്ളത് കൊണ്ട് ആള് ഹാപ്പി ആയിരുന്നു കേട്ടോ. വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷേ പോകുന്ന സമയത്ത് അവരാ നോട്ടം, കണ്ണൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മനസ്സ്, ആ ഒരു സംഭവം എപ്പോഴും മനസ്സിലിങ്ങനെ നീറ്റൽ പോലെ നിൽക്കും. നമ്മൾ അമ്മമാർ എവിടെയെങ്കിലും പോണ സമയത്ത് ഇങ്ങനെ കുഞ്ഞു ബേബികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ജോലിക്ക് പോകുമ്പോൾ, കാരണം അപ്പൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്ത് എനിക്ക് ആ ഒരു അപ്പൂൻ്റെ മുഖം എനിക്ക് ഇപ്പോഴും മനസ്സിൽ ഇങ്ങനെ മായാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഞാനത് കുറച്ച് പ്ലേറ്റ്സും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് രണ്ടമ്മമാർക്കും മേമയ്ക്കും മക്കൾക്കും ഒക്കെ. അപ്പോൾ അപ്പൂസിന് പുതിയ ഗ്ലാസ്സൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി വിനിച്ചേട്ടന്റെ പിറന്നാൾ വീഡിയോസൊക്കെ കമ്മിങ് സൂണാണ് കേട്ടോ.